ഒരു ക്യാമറയും ഒരു മൈക്കും കണ്ടാൽ ആവേശ് കുമാറിനായി വൈറലാകാൻ വേണ്ടി എന്തെങ്കിലും വിടുവായത്തരം പറയുന്നവൻ്റെ അവസ്ഥ പരിതാപകരമാണ്. പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ദേ ഈ നിൽക്കുന്ന കോലം. പേര് സാബു അലി മട്ടാഞ്ചേരി. ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതായത് നേരെ സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം കണ്ട മൈക്കിന് മുന്നിൽ തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ആ വെളിപ്പെടുത്തിയത് മാത്രമേ ഓർമ്മയുള്ളൂ എന്ന് ഈ വീഡിയോ തെളിയിക്കുന്നുണ്ട്.
നടന്നത് മദ്യത്തിന്റെ ലഹരിയിൽ പറഞ്ഞതിലാണ്. മമ്മൂട്ടിക്കും കുടുംബ മകനും കുടുംബത്തിനോടും പൊതുസമൂഹത്തിനോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. രണ്ടു ദിവസമായി ഞാൻ കിടന്നുറങ്ങിയിട്ട്.
മാപ്പേ മാപ്പേ, ഉറങ്ങിയിട്ട് മൂന്ന് ദിവസമായത്രേ. വായി കിടക്കുന്ന നാവ് ശരിയല്ലെങ്കിലും ഉള്ളിലിരിപ്പ് ശരിയല്ലാത്തവന്മാർക്കെല്ലാം മൂന്ന് ദിവസമല്ല ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടെന്ന് വരും. ഇനി ഈ മഹാൻ പറഞ്ഞ വാചകം എന്താണെന്നല്ലേ? ഒരു മൈക്ക് കാണുമ്പോൾ ഒരാൾ പറയേണ്ട വാചകങ്ങളുടെ സർവ്വപരിധിയിൽ ലംഘിച്ചാണ് മമ്മൂട്ടിയെയും മകനെയും സംബന്ധിച്ച് ഇയാൾ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ഈ ആഹാരത്തിന്റെ കുറവല്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതേമാതിരി ഒരു തനി തങ്കം.
പത്മശ്രീ mohanlal ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുക. mohanlal ഉം mohanlal ഇൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
അല്ല, അവര് ഉയരങ്ങളിലേക്ക്
ഇത് ചിലർക്കൊക്കെ ഒരു പാഠമാണ്. ചില ആറാട്ടണ്ണന്മാരെയൊക്കെ ഈ നാട്ടിൽ ഓൺലൈൻ മീഡിയ എന്ന സംവിധാനം എന്ത് വൃത്തികേട് കാട്ടിക്കൂട്ടിയാലും വാർത്ത എന്നുള്ള നിലയ്ക്ക് പ്രചരിപ്പിച്ച് ഊളത്തരങ്ങൾ കാട്ടി പൈസ ഉണ്ടാക്കാനുള്ള ശ്രമം. അതിനുവേണ്ടിയാണ് ഈ വിടുവായന്മാരുടെ എല്ലാം വായിൽ കോലു തിരുകി ഇമ്മാതിരി തെമ്മാടിത്തം സമൂഹത്തിൽ കേൾപ്പിക്കുന്നത്. അതുകൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? ഓൺലൈൻകാർക്ക് പൈസയും കിട്ടും, ഇതുപോലുള്ള വിടുവായന്മാർക്ക് പണിയും കിട്ടും. കണ്ടില്ലേ കരഞ്ഞ് നിലവിളിക്കുന്നത്? ഇതൊന്നും പോരാന്നാണ് പറയാനുള്ളത്. മനസ്സിനുള്ളിലുള്ള അശ്ലീലവും വൃത്തികേടുകളും സമൂഹത്തിന്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞാൽ കേട്ടുകൊണ്ട് നിൽക്കുന്നവരല്ല ഈ സമൂഹമെന്ന് തിരിച്ചറിയാനുള്ള ഒരു ഉദാഹരണം കൂടിയാണ്.
പത്മശ്രീ mohanlal ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുക. mohanlal ഉം mohanlal ഇൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
അല്ല, അവര് ഉയരങ്ങളിലേക്ക്.
നടന്നത് മദ്യത്തിന്റെ ലഹരിയിൽ പറഞ്ഞതിലാണ്. മമ്മൂട്ടിക്കും കുടുംബ മകനും കുടുംബത്തിനോടും പൊതുസമൂഹത്തിനോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. രണ്ടു ദിവസമായി ഞാൻ കിടന്നുറങ്ങിയിട്ട്.